ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വപ്നയിലും പ്രിയാമണിയും അടിയും വഴക്ക് അങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പി പറയുന്നുണ്ട് സൈലൻറ്റ് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് മാഷ് പറയുന്നുണ്ട്, ആ ദേ സൈലൻറ്റ് സൈലൻറ്റ്, എല്ലാവരും സൈലൻ്റ് ആവും എന്നിങ്ങനെ പറയാണ്. ചിപ്പി പറയുന്നുണ്ട്, അതെ ഞാനാണ് ഇവിടുത്തെ ജഡ്ജി, ഞാൻ ഈ കേസിൻ്റെ വിധി പറയാൻ പോവാണ്. ജഡ്ജിയുടെ അമ്മയും അതുപോലെ തന്നെ ഡാഡിയുടെ ഫാമിലിയും തമ്മിലുള്ള വഴക്കിന് ഉള്ള വിധിയാണ് ഞാനിവിടെ പറയാൻ പോണത്. അത് ഞാൻ പറയുന്ന പോലെ തന്നെ അനുസരിക്കണം കേട്ടല്ലോ എന്ന് പറയുമ്പോൾ ഉവേ എല്ലാവരും അനുസരിച്ചോളാവേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈ കൂപ്പി നിൽക്കുവാണ്. ഓക്കെ കറക്റ്റ്, എങ്കിലും ഞാൻ വിധി പറയാണ്. സൂരജേട്ടാ പറഞ്ഞോട്ടെ, ഉം പറഞ്ഞോ എന്ന് പറയാണ്. ആ അപ്പോൾ അമ്മയുടെ അമ്മ അമ്മയായ അതായത് എൻ്റെ അമ്മുമ്മയായ പ്രിയാമണിയും അതുപോലെ തന്നെ ഡാഡിയുടെ അമ്മയായ അതായത് എൻ്റെ അച്ചമ്മയായ സ്വപ്നവല്ലിയും തമ്മിൽ കെട്ടിപ്പിടിച്ച് ഈ പ്രശ്നം അവസാനിപ്പിക്കേണ്ടതാണ്. ഉം അങ്ങനെ ചെയ് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലിയും പ്രിയാമണിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കാണ്. ചിപ്പി പറയുന്നുണ്ട്, ആ അങ്ങനെ പ്രശ്നം അവസാനിപ്പിച്ചില്ലെന്നാണെന്നുണ്ടെങ്കിൽ ഈ ജഡ്ജി ഒരിക്കലും രണ്ടുപേർത്തും മിണ്ടില്ല, രണ്ടുപേർത്തും ഇഷ്ടവും കൂടില്ല എന്ന് പറയാണ്. അത് കേൾക്കുന്നത് പ്രിയാമണിയും സ്വപ്നവല്ലിയും പതുക്കെ എഴുന്നേക്കാണ്. പോരട്ടെ പോരട്ടെ രണ്ടുപേരും കെട്ടിപ്പിടിക്കട്ടെ എന്ന് പറയുമ്പോൾ പ്രിയാമണിയും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും കൂടി കെട്ടിപ്പിടിക്കുക കേട്ടോ. അങ്ങനെ ആ പ്രശ്നം അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും കൈയടിച്ച് പാസ്സാക്കാണ്. ഇഷിത പറയേണ്ട ചിപ്പെടുത്തു സൂപ്പർ എന്നിങ്ങനെ പറയാ കേട്ടോ. അതേസമയം നമ്മുടെ രാമനാഥനാണെങ്കിൽ പുറത്തിറങ്ങി നിൽക്കുവാണ്. ഷോ ഈ മഹേഷിന് എന്താ കാണുന്നത്, ഒരു സ്ഥലത്തും കറക്റ്റ് സമയത്ത് അവൻ എത്തില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഹേഷ് ഫോൺ എടുക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ വിവേകിനെ വിളിക്കുകയാണ്. വിവേക് ഫോൺ എടുക്കുന്നുണ്ട്. മോനെ വിവേക്, നീ എവിടെയാ? ഞാൻ ഓഫീസിലെ അങ്കിൾ. എന്താ? അല്ല മഹേഷ് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ആ ഇപ്പം ഇറങ്ങിയേ ഉള്ളൂ, ഇപ്പം അവിടെ എത്തേണ്ട സമയമായല്ലോ. എന്താ അങ്കിൾ? അതെ ഇത് ഇഷിതയുടെ വീട്ടിൽ ചെറിയൊരു പാർട്ടിയും ചടങ്ങ്, അതായത് വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവനോട് നാല് മണിക്ക് എത്തണമെന്ന് പറഞ്ഞതാ. അതോ ഇന്നൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു അങ്കിൾ, അതുകൊണ്ടാണ്. ഇപ്പം അവിടെ എത്തുമായിരിക്കും. ശരി മോനെ, ഞാൻ എന്തെങ്കിലും വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് വിവേക് ഫോൺ വെക്കുവാണ്. വെച്ചുടനെ തന്നെ നമ്മളെ മഹേഷ് അവിടേക്ക് എത്തുക കേട്ടോ. ലിഫ്റ്റ് ഇറങ്ങണത് മഹേഷ് അച്ഛനെ കാണുവാണ്. ആ അച്ഛ, എടാ നീ ഇത് എവിടെയായിരുന്നുടാ, നിന്നെ കാത്ത എല്ലാവരും നിൽക്കണത്. ഓ പ്രധാനമന്ത്രി എപ്പോഴും എല്ലായിടത്തും താമസിച്ചാണല്ലോ വരുന്നത്, ആ ഒരു ഗമയാ നിനക്ക്, വേറെ ലോകത്തൊന്നും സിഇഒ ഇല്ലാത്ത പോലെ, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. ആ ദേ മഹേഷ് എത്തിയല്ലോ എന്നെല്ലാവരും പറയുന്നുണ്ട്. മഹേഷ് വന്ന പാടെ ഇഷിതയുടെ അടുത്തേക്ക് ഇരിക്കുമ്പോൾ തന്നെ മഞ്ജിമ പറയേണ്ട സ്വപ്നം നോക്കമ്മേ, അവനെ അവളെ കയ്യിൽ അവൾ കയ്യിലെടുത്തു അവനെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മഹേഷ് വാ ഇരിക്കുന്നു പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട, അതെ മഹേഷ് എൻ്റെ മോനാ എന്നിങ്ങനെ പറയുകയാണ്. മഹേഷിനോട് പറയുന്നുണ്ട്, എന്താ താമസിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അതെ ഇവിടെ വന്നിട്ട് കാടി വെള്ളവും പച്ചക്കറിയും കഴിക്കാനല്ലേ, താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഓ മഹേഷിൻ്റെ ഒരു തമാശ എന്നൊക്കെ പറയാണ്. എന്നിട്ട് പതുക്കെ നുള്ളൊക്കെ വെച്ച് കൊടുത്തിട്ട് അവർ ഭയങ്കര സന്തോഷം നിൽക്കുന്ന പോലെ ഇങ്ങനെ അഭിനയിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ സ്വപ്നവല്ലി പ്രിയാമണി പറയണ്ടേ, ആ എന്നാൽ നമുക്ക് കഴിച്ചാലോ, ആ കഴിക്കാൻ സ്പെഷ്യലായിട്ട് എന്താ ഉള്ളത് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ എല്ലാം ഉണ്ട്, എന്തൊക്കെയാണ് വേണ്ടത് എല്ലാം ഇവിടെയുണ്ട്. അതെ രാമനാഥനെ കുറച്ച് കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്ന പതിവുണ്ട്. ഓ മനസ്സിലായി, അതെല്ലാം ഇവിടെ സ്റ്റോക്കാണ് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി മഞ്ജിമയെടുത്ത് പറയാണ്, കേട്ടോടി മോളെ പറഞ്ഞത്, പ്രിയാമണി അപ്പം നന്നായിട്ട് അടിക്കുമെന്ന് തോന്നണം, സ്റ്റോക്ക് ഉണ്ട് അത്രേ കൂൾ ഡ്രിങ്ക്സ്. കൂൾ ഡ്രിങ്ക്സ് എന്ന് ഉദ്ദേശിച്ചത് അവർ മറ്റേതിന് തന്നെയല്ലേ? അതേ അമ്മേ, അപ്പം ഇവിടെ സംഭവങ്ങളൊക്കെ സ്റ്റോക്കാണ്, എന്തായാലും അടിച്ചു പൊളിക്കാം എന്നൊക്കെ സ്വപ്നവല്ലിയും പറയണ്ടേ. അങ്ങനെ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അത് സ്വപ്നവല്ലിയും മഞ്ജിമയും രാമനാഥനും ഇരിക്കുന്നുണ്ട്. പ്രിയാമണി വിളമ്പി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മാഷ് ചോദിക്കുന്നുണ്ട് മഹേഷിനടുത്ത്, മഹേഷ് അതെ മഹേഷിനെയും കൂടി ഇരിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട, ആ ഞാൻ പിന്നീട് ചിപ്പിയുടെ കൂടി ഇരുന്നോളാം എന്ന് പറയാണ്. ആ അതെ ഇവിടെ ഇരിക്കാൻ ഒരു സീറ്റും കൂടി ഉണ്ടല്ലോ, എന്നാൽ മാഷിരിക്ക്, വേണ്ട എന്നാൽ മോളെ സുചിത്ര നീ ഇരിക്ക് എന്ന് രാമനാഥൻ പറയുമ്പോൾ ഓ ഞാനത് കേൾക്കാൻ കാത്തിരിക്കുകയെന്ന് വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് സുചിത്ര വേഗം അവിടെ കയറി ഇരിക്കുക കേട്ടോ. അങ്ങനെ ഒരു ഭക്ഷണമൊക്കെ വിളമ്പി കഴിക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കണ ആകാശിനെ രചനേനെയാണ്. രചന ആകാശിനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളായല്ലോ ചിപ്പിനെ തിരിച്ചുകൊണ്ടുവന്ന കാര്യത്തിൽ നമ്മളൊന്നും ചെയ്തില്ലല്ലോ. അതെ ഇഷിതയുടെ സ്വഭാവം ഒന്നും ഇങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയാട്ടോ. പ്രത്യേകതരം സ്വഭാവമാണ് ഇഷിതയുടെ. പക്ഷെ മഹേഷ് അങ്ങനെയല്ല, അവൻ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്തോ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടുന്നതാണ്. അവനിട്ടൊരു പണി കൊടുക്കണം. ഞാൻ വക്കീലിനോട് നമ്മുടെ കാര്യം സംസാരിച്ചിട്ടുണ്ട്, ചിപ്പിയുടെ കാര്യം, അതിനെക്കുറിച്ച് കൂടുതലൊന്ന് സംസാരിക്കണം. ഒരു കാര്യം ചെയ്ത് താൻ ഇഷിതനൊന്ന് വിളിച്ച്, അതിനെ തന്നെ ഞാൻ വിളിക്കണത്, ആകാശിൻ്റെ ഫോൺ നമ്പറില്ലേ, ആകാശ് വിളിച്ചോ എന്ന് പറയുമ്പോൾ ഏയ് എൻ്റെ നമ്പർ കണ്ടാലേ ഇഷിത എടുക്കില്ല, താൻ വിളിക്ക് എന്ന് പറയാണ്. ആ സമയത്ത് ആ ഇഷിതയുടെ ഫോണിൽ സോറി ആ രചനയുടെ ഫോണിൽ നിന്ന് ആകാശ് ഇഷിതയുടെ നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. അതേസമയം ഇഷിതയുടെ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചിപ്പിയും അതുപോലെ തന്നെ സൂരജും കൂടിയിട്ട്. ആകാശ് വിളിക്കുന്ന സമയത്ത് ചിപ്പിയാണ് ഫോൺ എടുക്കുന്നത്. ഹലോ എന്ത് വേണം എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ ആകാശ് മോളെ എടുക്കത്തിരിക്കണത് എന്നിട്ട് ലൗഡ് സ്പീക്കറിൽ ഇടാട്ടോ. ആ മോളെ ഇത് ആകാശങ്ങളാ, ആകാശങ്ങളെ മോളെ ഇഷ്ടമല്ലെന്ന് മോൾക്കറിയാം, മോൾ മോൾ അങ്ങനെയാണ് വിചാരിക്കണം. പക്ഷേ ആകാശങ്ങളെ മോളിനെ എത്ര ഇഷ്ടമാണെന്ന് അറിയാവോ, മോൾക്ക് എന്നെ ഇഷ്ടമല്ലെന്ന് അറിയാം. ഞാനിപ്പോൾ വിളിച്ചത് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. മോൾക്ക് ഡാഡിനെയാണോ അതോ രചനാമ്മേനെയാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ എനിക്കെൻ്റെ ഡാഡീനെയാണ് ഇഷ്ടം. ആ എങ്കിലേ മോള് ശരിക്കും ഇരിക്കേണ്ട, മോൾ ആരെ പോലെ ഇരിക്കണത്? രചനാമ്മനെ പോലെ തന്നെയാണ് ഡാഡിനെ പോലെയാണ് ഇരിക്കണത്. അതെ ഞാൻ എൻ്റെ ഡാഡിനെ പോലെ ഇരിക്കണത് എന്ന് ചിപ്പി മറുപടി പറയാ. ആണോ, എങ്കിലും മോളൊരു കാര്യം ചെയ്യ്, ഈ സംശയം മോൾ നിഷിതാമ്മ അടുത്ത് പോയി ചോദിച്ചേ, ഫോൺ മാറ്റി വെച്ചിട്ട് ചോദിക്കണം, മോൾ ഡാഡിനെ പോലെയാണോ അമ്മേനെ പോലെ ഇരിക്കണത്. ഇഷിതാമ്മ എന്താ പറയണമെന്ന് അറിയാലോ എന്ന് ചോദി പറയാണ്. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താ മോളെ എന്ന് ചിപ്പി ചിപ്പിയോട് ചോദിക്കുമ്പോൾ ചിപ്പി പറയണ്ട, അതെ ഇഷിത അമ്മേ ഞാനേ അമ്മേനെ പോലെയാണോ അതോ ഡാഡിനെ പോലെയാണ് ഇരിക്കണത്? അതോ മോളെ മോളുടെ അമ്മേനെ പോലെ ഇരിക്കണത്, മോളുടെ അമ്മയുടെ അതേ മുഖമാണ് മോൾക്ക്, ആ മറുക് പോലും കണ്ടില്ലേ, മോളുടെ അമ്മേനെ പോലെ തന്നെയാണ് മോളിരിക്കണത് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോകുവാണ്. ആ സമയത്ത് ഹലോ എന്ന് പറയുമ്പോഴേക്കും ആ ആകാശ് പറഞ്ഞ, ആ കണ്ടോ ഇഷിത അമ്മ പറഞ്ഞത് കേട്ടില്ലേ, മോള് മോളുടെ അമ്മേനെ പോലെയാണെന്ന്, മോൾക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം അച്ഛനെയല്ലേ, പിന്നെ മോളെന്താ അച്ഛനെ പോലെ ഇരിക്കാത്തത്? അത് അത് എന്ന് ചിപ്പി പറയുമ്പോൾ ആ ആ സംശയം തീർക്കാനേ മോളൊരു കാര്യം ചെയ്യ്, പോയിട്ട് മഹേഷിനോട് ചോദിച്ചേ മോൾ അമ്മേനെ പോലെയാണോ അച്ഛനെ പോലെയാണ് ഇരിക്കണത്, അത് മാത്രമല്ല അച്ഛനെയാണ് പോലെയാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ മഹേഷ് പറയണമെങ്കിൽ എന്താ അച്ഛനെ പോലെ ഇരിക്കാത്തതെന്ന് കൂടി മോള് ചോദിക്കണം കേട്ടോ എന്ന് പറയാണ്. ശരി അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ഫോണായിട്ട് നേരെ ചിപ്പി പോകണം മഹേഷിൻ്റെ അടുത്തേക്കാട്ടോ. ഡാഡി എന്ന് വിളിക്കുകയാണ്. ആ എന്താ മോളെ? അതെ ചിപ്പി മോള് കാണാനായിട്ട് അമ്മയെ പോലെയാണോ അതോ ഡാഡിയെ പോലെയാണ് ഇരിക്കണത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. ഇഷിതാമ്മ പറഞ്ഞല്ലോ ഞാൻ അമ്മയെ പോലെ ആയിരിക്കണത്, എൻ്റെ മറുകും മുഖവും ഒക്കെ അമ്മയെ പോലെയാണത്രേ, എനിക്ക് ഏറ്റവും ഇഷ്ടം ഡാഡീനെയല്ലേ, പക്ഷെ ഞാനെന്താ ഡാഡിനെ പോലെ ഇരിക്കാത്തത്, പറ ഡാഡി ഞാൻ എന്താ ഡാഡിനെ പോലെ ഇരിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ.
മോൾ തിപ്പി ഇത് ആരാ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതോ അങ്കിൾ ഫോൺ വിളിച്ച് ചോദിച്ചതാ, ഫോണും കൂടി തന്നെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ മേടിക്കുകയാണ്. ഹലോ എന്ന് മഹേഷ് പറയുമ്പോൾ എന്താ മോള് ചോദിച്ചിട്ട് മറുപടി വരാതെ ആകെ മഹേഷ്, മോള് അച്ഛനെ പോലെ എന്തായിരിക്കാത്തതിൻ്റെ കാരണമാണ് അവൾ ചോദിച്ചത്, പറ, എങ്ങനെ നിന്നെ പോലെ ഇരിക്കാനാണ് അല്ലേ? ചിപ്പിയുടെ കണ്ണും മൂക്കൊക്കെ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് എന്നെ പോലെയുള്ളത്, ഈ ആകാശമേലിനെ പോലെ. ശരിക്കും നീ ഒന്ന് നോക്ക്, നിന്റെ മോളല്ലടാ അത്, അത് എനിക്ക് രചനയിലുള്ള മോള, അതാ രചനയുടെ എൻ്റെ മുഖച്ചായി അവൾക്കുള്ളത്. സ്റ്റോപ്പ് it എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുവാണ്. ശേഷം ചിപ്പിനെ സൂക്ഷിച്ച് നോക്കുവാട്ടോ മഹേഷ്. അപ്പം ആ സമയത്ത് ചിപ്പി വീണ്ടും ചോദിക്കുകയാണ്, ഡാഡി ഞാൻ എന്താ ഡാഡിനെ പോലെ ഇരിക്കാത്തെന്ന് ചോദിക്കുമ്പോൾ പോ അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഒച്ച എടുക്കുകയാണ്. മഹേഷിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് മഹേഷിൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. എന്താ എന്താ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ദേഷ്യത്തോട് കൂടി തന്നെ വാതിൽ തുറന്ന് പോവാണ്. ചിപ്പി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഈ മഹേഷിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് എല്ലാവരും മഹേഷിൻ്റെ പുറകിൽ അങ്ങ് പോകുവാണ്. ശേഷം മഹേഷ് ആകെ റൂം അടച്ച് തന്നെ ഇരിക്കുക കേട്ടോ. ചിപ്പി ഇഷിതയുടെ അടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത ചിപ്പിയുടെ അടുത്ത് പറയുന്ന, മോളെ മോളെന്തിനാ വിഷമിക്കണത്? ഡാഡിക്ക് ഭയങ്കര ദേഷ്യം വരാൻ കാരണം എന്താണെന്നറിയാവോ? ഡാഡിയുടെ ഓഫീസിൽ ഭയങ്കര പ്രഷറാണ് മോളെ, അതുകൊണ്ടിട്ടാണ് കേട്ടോ, അല്ലാണ്ട് മോളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ടൊന്നുമല്ല എന്നിങ്ങനെ പറയാണ്. ഇല്ല, ഡാഡിക്ക് എന്നെ ഇഷ്ടമല്ല, ഡാഡിക്ക് എന്നെ ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് പേടിയാവണോ അമ്മയെന്ന് പറയാണ്. എന്താ എന്താ മോളെ പേടിക്കണത്? അതെ, അന്ന് എനിക്ക് ആകാശങ്ങൾ പറഞ്ഞില്ല എന്നെ ബോർഡിങ്ങിൽ കൊണ്ടാക്കുമെന്ന്, അതുപോലെ എൻ്റെ ഡാഡി എന്നെ ബോർഡിങ്ങിൽ കൊണ്ടാക്കുമെന്ന്, എനിക്ക് പേടിയാവുന്നു. ഏ ഈ ഇഷിതാമുള്ളപ്പോൾ മോളെ ആരും ബോർഡിങ്ങിൽ കൊണ്ടാക്കില്ല, ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ഡാഡിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ചിപ്പിമോളോടാ. ചിപ്പിമോളെ എന്താ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞറിയാവോ, ചിപ്പിമോള് ഉയരാണെന്ന്. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് സ്വപ്നവല്ലി വരുവാട്ടോ. ഇഷിത വീണ്ടും പറയാണ് ചിപ്പിയുടെ അടുത്ത്, മോളെ വെച്ചാൽ മോളുടെ ഡാഡിക്ക് ജീവനാ മോളെ, മോളില്ലാതെ ഡാഡിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല, അത്ര ഇഷ്ടമാണ് മോളെ, മോളൊന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ ഡാഡി പൊട്ടിക്കരയും കേട്ടോ, അതുകൊണ്ട് മോള് പിണങ്ങാനൊന്നും പാടില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. സ്വപ്നവല്ലി മോളെ എന്ന് പറഞ്ഞ് അച്ഛമ്മയുടെ കണ്ണാ എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ നമ്മുടെ ചിപ്പി സ്വപ്നവല്ലിയുടെ അടുത്ത് പോവാണ്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോളെ മോളെന്തിനാ വിഷമിക്കണത്? മോളുടെ ഡാഡിയുടെ ഓഫീസിൽ വലിയൊരു പ്രശ്നം നടന്നു, അതിൻ്റെ ദേഷ്യമാണ്, പക്ഷെ മോളോടല്ല കേട്ടോ തീർത്തത്, അത് ഓഫീസിൽ ആരുടെ അടുത്ത് വഴക്ക് പറഞ്ഞപ്പോൾ മോളടുത്ത് വന്നപ്പോൾ മോളടുത്ത് പോലെ മോൾക്ക് തോന്നിയതാ. ഇന്നലെ ഈ അച്ഛമ്മയുടെ ഡാഡി എന്താ പറഞ്ഞറിയാവോ, ഇവിടുന്ന് ഇറങ്ങി പോയിക്കോളാൻ. അത് ദേഷ്യം കാരണം പറഞ്ഞതൊന്നല്ല, ഡാഡിക്ക് അത്രമാത്രം ഓഫീസിൽ പ്രശ്നങ്ങളുണ്ട് മോളെ, അതുകൊണ്ടാണ്, അല്ലാണ്ട് മോൾക്ക് മോൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നല്ല കേട്ടോ. മോൾക്ക് ഈ അച്ഛമ്മേനെ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. അച്ചാച്ചന് ഇഷ്ടമാണോ? ഇഷ്ടമാണ്. അപ്പേനെ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ഡാഡീനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മോളെ ഒന്നും മിണ്ടാതിരിക്കില്ല മോളെ, ഡാഡീനെ ഇഷ്ടമാണെന്ന് പറ, ഡാഡിക്ക് മോളെന്ന് വെച്ചാൽ ജീവനാണ്. നോക്ക്, മോൾ ജനിച്ചപ്പോൾ മുതൽ ഇന്ന് വരെ മോളെ ഒരുപാട് സ്നേഹിച്ച ആളാ മോളുടെ ഡാഡി. മോൾ ജനിച്ചപ്പോൾ മോളുടെ മുതൽ മോളുടെ കൂടെയുള്ളതാ, അല്ലാതെ ഇന്നലെ വന്ന് വലിഞ്ഞു കയറി വന്നവരെ പോലൊന്നും അല്ല, മോളുടെ കൂടെ ഉള്ളത് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത സ്വപ്നയിലെ നോക്കുവാട്ടോ. അപ്പം സ്വപ്നയില് പറയണ്ട, ഞാൻ നിന്നെ തന്നെയാണ് പറഞ്ഞത്, മോളെ ഓരോന്ന് കുത്തിക്കയറ്റി വിഷം കുത്തി ഇഞ്ചെക്ട് ചെയ്യണത് നീയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലിയുടെ നിന്ന് പോകുവാട്ടോ. ശേഷം നമ്മുടെ ഇഷിത ചിപ്പിനെ വിളിച്ചിട്ട് ചിപ്പിനെ കിടത്തുവാണ്. മോൾ ഉറങ്ങിക്കോ എന്ന് പറയാണ്.
മോളിപ്പോൾ ഉറങ്ങിയാലേ രാവിലെ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ, നാളെ സ്കൂളിലൊക്കെ പോകണ്ടേ, ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ സ്കൂളിൽ ഉറക്കം തൂങ്ങും, അപ്പോൾ ടീച്ചർമാർ വഴക്ക് പറയില്ലേ, അതുകൊണ്ട് മോള് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ, മോളുടെ ഡാഡിക്ക് ഇഷ്ടം മോളെയാ മോളെ, ദേ ഈ അമ്മക്കും ഇഷ്ടം മോളെയാണ് കേട്ടോ, മോള് വിഷമിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പീനെ സ്വ നമ്മുടെ ഇഷിത ഉറക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.